നമസ്കാരം, Raf Talks Football ലേക്ക് ഏവർക്കും സ്വാഗതം. സോ ഇനി ഗോൾ കീപ്പർമാരെ വെച്ചുള്ള ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടല്ലോ, അത് നടപ്പില്ല. ബോള് ഒരു എട്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ റഫറി എതിർ ടീമിന് കോർണർ കിക്ക് സമ്മാനിക്കും. ഓ, ശക്തമായിട്ടുള്ള നിയമമാറ്റമാണ് വന്നിരിക്കുന്നത്. IFAB അത് അപ്രൂവ് ചെയ്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത സീസൺ മുതൽ ഇതാണ് നിയമം. ഒഫീഷ്യലായിട്ട് അക്കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. I F A B approves new rule from next season for goalkeepers. ആ റൂൾ എന്താണ്? If the goalkeeper holds the ball for more than eight seconds, the referee will award a corner kick to the opposing team. So goalkeeper ball അങ്ങനെ പിടിച്ചൊരു എട്ട് സെക്കൻഡ് നിന്നാൽ, ഹോൾഡ് ചെയ്ത് നിന്നാൽ, ഹോൾഡ് ചെയ്താൽ, if if the goalkeeper holds the ball for more than eight seconds, എട്ട് സെക്കൻഡിലധികം സമയം ബോള് ഹോൾഡ് ചെയ്താൽ എതിർ ടീമിന് കോർണർ കിക്ക് കൊടുക്കും റഫറി. അതാണ് പുതിയ നിയമം. സോ നമുക്കറിയാം, പല കളികളിലും അവസാന ഘട്ടത്തിലൊക്കെ ലീഡുള്ള ടീമിന്റെ ഗോൾ കീപ്പർമാർ സമയം കളയാറുണ്ട്. ബോൾ അവർ ഹോൾഡ് ചെയ്ത് എട്ട് സെക്കൻഡിലധികമൊക്കെ നിൽക്കാറുണ്ട്. പലപ്പോഴും അങ്ങനെ ഒക്കെ റീസ്റ്റാർട്ടൊക്കെ വൈകിപ്പിക്കുകയാണെങ്കിൽ റഫറിമാർ യെല്ലോ കാർഡൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനി അതല്ല, എതിർ ടീമിന് കോർണർ കൊടുക്കും, എതിർ ടീമിന് ഒരു ഗോൾ അവസരം അതിലൂടെ തുറക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഗോൾ കീപ്പർമാരെ വെച്ചുള്ള ടൈം വേസ്റ്റിംഗ് ഇനി നടത്തിയാൽ അടുത്ത സീസൺ മുതൽ മുട്ടൻ പണി കിട്ടും എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.